എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam dhasakam 8-ലെ 8-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ചതുർയുഗാണാം ച സഹസ്രമേവം ത്വയി പ്രസുപ്തേ പുനരദ്വിതീയേ കാലാഖ്യശക്തി പ്രഥമപ്രബുദ്ധാ പ്രാബോധയത്വാം കില വിശ്വനാഥ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ചതുർയുഗാണാം ച സഹസ്രമേവം. ചതുർയുഗാണാം സഹസ്രം 1000 ചതുർയുഗങ്ങൾ മുഴുവനും. ഏവം പ്രസുപ്തേ ഇപ്രകാരം യോഗനിദ്രയിലാണ്ടപ്പോൾ ആര്? ഭഗവാൻ. തൊയി അങ്ങ്, പുനഃ അദ്വിതീയേ വീണ്ടും അല്ലെങ്കിൽ അനന്തരം കേവലനായി, കാലാഖ്യശക്തി പ്രഥമ പ്രബുദ്ധ കാലാഖ്യശക്തി ആദ്യം ഉണർന്ന്, പ്രാബോധയത്വാം അങ്ങയെ ഉണർത്തി, കില വിശ്വനാഥ ഹേ വിശ്വനാഥ സർവതും. ഇനി ഈ അർത്ഥമെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഇങ്ങനെ ഏകനായ അങ്ങ് 1000 ചതുർയുഗങ്ങൾ ഉറങ്ങിയതിനു ശേഷം ഹേ വിശ്വനായക, കാലം എന്ന ശക്തി ആദ്യം ഉണരുകയും അങ്ങയെ ഉണർത്തുകയും ചെയ്തുവത്രേ. അതായത് ഈ കാലശക്തിയും ഭഗവാനിലങ്ങോട്ട് ലയിച്ച് പ്രളയകാലം മുഴുവൻ ഉറങ്ങുകയായിരുന്നു. ഇതിനു മുൻപത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, കാലമാകുന്ന ശക്തിയോട് ആജ്ഞാപിക്കുന്നവനായിട്ട് ഭഗവാൻ നിദ്രയിലാണ്ടു എന്ന്. ആ ഭഗവാന്റെ ആജ്ഞയനുസരിച്ച് ഒരു ദാസനെ പോലെ കാലം ഉണർന്ന് ഭഗവാനായ പ്രഭുവിനെ ഉണർത്തി. ഹരേ നാരായണ.